ഒറ്റപ്പാലത്തിനും ലക്കിടിക്കുമിടയിൽ റെയിൽ പാളത്തിൽ ക്ലിപ്പ് വെച്ച സംഭവം ഗൗരവമുള്ളതാണെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ. അന്വേഷണം നടത്താൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒറ്റപ്പാലത്തിനും ലക്കിടിക്കുമിടയിൽ റെയിൽ പാളത്തിൽ ക്ലിപ്പ് വെച്ച സംഭവം ഗൗരവമുള്ളതാണെന്നും മാത്രമല്ല ഭീകര സാന്നിധ്യം സംശയിക്കാവുന്നതുമാണ്. കോയമ്പത്തൂർ സ്ഫോടന കേസിലെ അടക്കം നിരവധി പേരുടെ ഒളിത്താവളങ്ങളായിരുന്നു ഒറ്റപ്പാലം. പിഎഫ്ഐ ഭീകരർ പാലക്കാട് ശ്രീനിവാസനെ കൊല ചെയ്യുന്നതിന് മുന്നേ തമ്പടിച്ചതും ഒരു ബിജെപി നേതാവിനെ കൊല ചെയ്യാൻ ശ്രമം നടത്തിയതും ഒറ്റപ്പാലത്താണ്. അതുകൊണ്ട് പോലീസും ആർപിഎഫും ജാഗ്രത പുലർത്താനും ഈ അട്ടിമറി ശ്രമത്തെക്കുറിച്ച് അന്വേഷണം നടത്തുവാനും തയ്യാറാകണമെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ഇന്നലെ ഒറ്റപ്പാലത്തിനും ലക്കിടിക്കുമിടയിൽ റെയിൽവേ പാളത്തിൽ ട്രെയിൻ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചില ക്ലിപ്പുകൾ ഇട്ടതായിട്ട് നമ്മൾ കാണാൻ കഴിയും. ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കോയമ്പത്തൂർ സ്ഫോടന കേസിലും അതേപോലെ തന്നെ ശ്രീനിവാസൻ കൊലപാതകത്തിന്റെ പ്രതികളും തമ്പടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്, ഭീകരവാദികൾ തമ്പടിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് ഒറ്റപ്പാലത്ത്. ഇത് ബോധപൂർവമുള്ള ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ട് ഞങ്ങൾ കരുതുക. അതുകൊണ്ട് ഒറ്റപ്പാലത്ത് ഈ നടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ച് സമഗ്രവും നിഷ്പക്ഷവുമായുള്ള അന്വേഷണം നടത്താൻ കേരള പോലീസും അതുപോലെ തന്നെ ആർപിഎഫും തയ്യാറാവണം. ആർപിഎഫ് ഓൾറെഡി തയ്യാറായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കേരള ആഭ്യന്തര വകുപ്പ് തയ്യാറാവണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. കഴിഞ്ഞ കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതികൾ താമസിച്ചിരുന്ന സ്ഥലം, ഒറ്റപ്പാലത്ത് നിരവധി ആളുകൾ താമസിച്ചിരുന്നതായിട്ട് കണ്ടു. അവരെ പല ആളുകളെയും ഒറ്റപ്പാലത്ത് അറസ്റ്റ് ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ പാലക്കാട് ശ്രീനിവാസനെ കൊല ചെയ്യാൻ പോയ പിഎഫ്ഐ ഭീകരന്മാർ അവരാദ്യം അവർ താവളം ആക്കിയതും അതേപോലെ തന്നെ ഒറ്റപ്പാലത്തുള്ള ഒരു ദേശീയ പ്രസ്ഥാനത്തിലെ നേതാവിനെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയതും അതിന് കഴിയാതെ വന്ന സമയത്താണ് പാലക്കാട് നടത്തിയത്. അത് ദൂരവ്യാപകമായുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ ശക്തമായുള്ള ഒരു അന്വേഷണവും നടപടിയും ഉണ്ടാവണം. ഒറ്റപ്പാലത്തിന് ശാന്തത തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.